അപ്പോൾ കട്ട് ചെയ്യേ, കട്ട് ചെയ്താലല്ലേ ഇത് ഉണ്ടാവുള്ളൂ. കലത്തപ്പാണെങ്കിലും കനത്തപ്പാണെങ്കിലും, കലത്തപ്പം എന്ന് പറയാം, അതോ കല കനത്തപ്പം എന്ന് പറയാം? കല എന്ന് പറയാം.
അത് ഞാൻ ഇങ്ങനെ പറയുന്നിട്ട്.
അല്ലേ, അന്നൊക്കെ കലത്തിൽ ചുട്ടോണ്ടേ കാരണം കലത്തപ്പം എന്ന് പറഞ്ഞു.
കനത്തിൽ ചുട്ടോട്ടാണ്.
അപ്പോൾ പിന്നെ എന്ത് കനത്തപ്പം എന്നല്ല പറയണ്ട്?
കനത്തപ്പം. ആ, പക്ഷെ ആൾക്കാർ കലത്തപ്പം എന്നാ.
എന്നിട്ട് നമ്മൾ ഈ കലത്തപ്പം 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 എന്ന് പറയും. അതാണ് ഞാൻ എല്ലാവരും പറയണത്. അയ്യവാ, ഇത് പിസ്സ കട്ട് ചെയ്യണ മാതിരി കട്ട് ചെയ്യണം. പിസ്സക്ക് ഉണ്ട് ഒരു സാധനം കട്ട് ചെയ്യേണ്ട ഒരു- ഒരു സാധനം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ ആക്കാം. അങ്ങനത്തെ ഒരു ബ്ലേഡ് ഉണ്ട് അവിടെ പിസ്സ കട്ട് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഒന്നുമില്ലാതെ ഇത് ബ്ലൂ.
ഏയ്, പിന്നെന്താ ഇത്?
ആയോ? നാല് പീസായില്ലേ? നാലാൾക്കും നാല് പീസ്. കലത്തപ്പത്തിന് കത്തിക്കണം. നുള്ള നേരത്തുണ്ട് നമ്മളെ തുണക്കാരൻ വന്ന് നിൽക്കണ കണ്ടോ? തുണക്കാരൻ കണ്ട തിന്നണ്. ഞാൻ കരുതി മീൻ മാത്രമേ തിന്നുള്ളൂ എന്ന്. അപ്പം മീൻ മാത്രമല്ല, കനത്തപ്പം നല്ല ഉഷാറായിട്ട് തിന്നുന്നുണ്ട്. ഓക്കേ, എല്ലാവരും എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ.